ഹലോ നമസ്കാരം എല്ലാ വ്യൂവേഴ്സിനും വീണ്ടും സ്വാഗതം എൻ്റെ ചാനലിലേക്ക്. ചാനൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ ചുരിദാർ മെറ്റീരിയലിലെ കളക്ഷൻസ് പലതരം നമ്മൾ ഡിസൈൻസ് ഞാൻ ഓരോന്നോരോന്നായിട്ട് എല്ലാ വീഡിയോയിലും ഞാൻ ഇടുന്നുണ്ട്. അപ്പൊ കളക്ഷൻസ് നമ്മുടെ കയ്യിൽ ഇത്ര ഉണ്ട്. നമുക്ക് നോക്കാൻ പറ്റും എല്ലാ കളക്ഷൻസും നിങ്ങൾക്ക് ഞാൻ ഓരോന്നും ബണ്ടലായിട്ട് ബണ്ടലായിട്ട് വെച്ചേക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും കസ്റ്റമേഴ്സിന്റെ സെലക്ഷൻസ് നടന്നുകൊണ്ടിരിക്കുക. ഇവിടെ വന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും, വീഡിയോ കോൾ വഴി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. നമ്മൾ കാറ്റലോഗും അയച്ചു തരുന്നുണ്ട്, അത് വെച്ച് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇവിടുന്ന് നമ്മൾ പാർസൽ അയച്ചു തരുന്ന ഒരു 1 വീക്കിൽ ഇവിടുന്ന് നമ്മുടെ kerala ത്തേക്ക് പാർസൽ എത്തുന്നത്. അപ്പൊ കളക്ഷൻസിന്റെ കാര്യം പറഞ്ഞാൽ ആയിരം കണക്കിൽ നമ്മുടെ കയ്യിൽ കളക്ഷൻസ് ഉണ്ട്. വീട്ടിൽ ഇരുന്ന് ബിസിനസ് ചെയ്യുന്നവർക്ക്, ബിസിനസ് ചെയ്യുന്ന പറഞ്ഞാൽ സ്റ്റാർട്ടിങ് ചെയ്യുന്നവർക്ക് 1500 രൂപ വെച്ചും നിങ്ങൾക്ക് 1500 രൂപ 15,000 രൂപ വെച്ചും നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ഇപ്പൊ നമ്മളെന്തോ 5000 രൂപയ്ക്ക് നിങ്ങൾക്ക് ബിസിനസ്സിന് വേണ്ടി തരുന്നുണ്ട്, പക്ഷെ അതിലെന്തോ കൊറിയർ ചാർജ് നിങ്ങൾക്ക് ഒത്തിരി കൂടുതലാണ് വരുന്നത്. ഇതുകൊണ്ടാണ് നമ്മൾ 15,000 രൂപ വെച്ച് നിങ്ങൾക്ക് ബിസിനസ്സിന് നമ്മൾ വെറൈറ്റീസ് അയച്ചു തരുന്നത്. അതിലെന്തോ 500 അല്ലെങ്കിൽ 600 രൂപ വരെ മാത്രമേ ഉള്ളൂ ട്രാൻസ്പോർട്ട് ചാർജ് വരുന്നത്. അപ്പൊ കളക്ഷൻസിന്റെ കാര്യം പറഞ്ഞാൽ നമ്മുടെ അടുത്ത് കളക്ഷൻസ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതേപോലത്തെ നമ്മുടെ അടുത്ത് കളക്ഷൻസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും ഇതേപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. ഇതേപോലത്തെ ഇതിന്റെ കൂടെ ഷോളും നിങ്ങൾക്ക് വെറൈറ്റീസിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതെല്ലാം churidar material പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ ആയിരം കണക്കിലെ കളക്ഷൻസ് ഉണ്ട്, വെറൈറ്റീസ് ഉണ്ട്. ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഞാൻ സ്റ്റാർട്ടിംഗ് റേറ്റ് എന്ന് പറഞ്ഞാൽ 110 രൂപ തൊട്ട് നിങ്ങൾക്ക് വെറൈറ്റീസ് ഇവിടെ കിട്ടുന്നത്. വെറൈറ്റീസ് അതും പ്രിന്റഡ് ആക്കി കിട്ടുന്നത് നിങ്ങൾക്ക് 110 രൂപ എന്ന് പറഞ്ഞാൽ ക്വാളിറ്റി അതേപോലത്തെ റേറ്റിന്റെ പോലെ തന്നെ ക്വാളിറ്റി കിട്ടുന്നത്. ഏതുപോലത്തെ നിങ്ങൾ ക്വാളിറ്റി മേലോട്ട് പോകുന്നത് അതുപോലത്തെ റേറ്റും തുടങ്ങുന്നുണ്ട്. കളക്ഷൻസിന്റെ കാര്യം പറഞ്ഞാൽ നിങ്ങൾക്ക് വെറൈറ്റീസ് ഞാൻ വേറൊരെണ്ണം കാണിച്ചു തന്നാൽ നിങ്ങൾക്ക് ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് ഹാൻഡ് വർക്കിന്റെ മേളിൽ ബുട്ടിക് കളക്ഷൻസിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് ഇവിടെ കിട്ടുന്നുണ്ട്. വെറൈറ്റീസ് ഒത്തിരി ഉണ്ട്, 100-ലധികം നിങ്ങൾക്ക് വെറൈറ്റീസ് ഉണ്ട്, ഡിസൈൻസ് ഉണ്ട്, വെറൈറ്റീസ് ഒത്തിരി ഉണ്ട്. നിങ്ങൾക്ക് നോക്കാൻ വേറൊരു ഞാൻ കളക്ഷൻ ഞാൻ കാണിച്ചു തരുന്നത് ഇതേപോലത്തെ കവർ പാക്കിൽ നിങ്ങൾക്ക് കളക്ഷൻസ് കിട്ടുന്നത്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും ഇതേപോലത്തെ കവർ പാക്കിൽ ഇതേപോലത്തെ കളർ നിങ്ങൾക്ക് പ്രീമിയം കളേഴ്സിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് സൂറത്തിൽ എവിടെ പോയി തിരക്കിയാലും നിങ്ങൾക്ക് ഇതിനെക്കാട്ടും കൂടുതൽ റേഞ്ചിലായിരിക്കും നിങ്ങൾക്ക് ഇതേപോലത്തെ വെറൈറ്റീസ് കിട്ടുന്നത്. ആ സൈഡിലേക്ക് ഞാൻ പോകാത്ത അതെന്തോ നമ്മുടെ കസ്റ്റമർ ഇരുന്ന് പർച്ചേസ് ചെയ്യുമോ, അതുകൊണ്ടാണ് ഞാൻ അവിടെ പോയിട്ട് ഡിസ്റ്റർബ് ചെയ്യാത്തത്. ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് ഒത്തിരി ഉണ്ട്. 100 1000 ഡിസൈൻസ് ഞാൻ നിങ്ങൾക്ക് ഒരു വീഡിയോയിൽ നമുക്ക് കാണിച്ചു തരാൻ പറ്റത്തില്ല. ഇതുകൊണ്ടാണ് ഞാൻ പകുതി പകുതിയായിട്ട് എല്ലാ വീഡിയോയും ഞാൻ കാണിച്ചു തരുന്നത്. ഇപ്പൊ നമ്മുടെ അടുത്ത് ഇത് നോക്കാൻ പറ്റും 120 രൂപ തൊട്ട് കിട്ടുന്ന വെറൈറ്റി ആയത് ചുരിദാർ മെറ്റീരിയലിന്റെ തന്നെ. വേറൊരു ഞാൻ വെറൈറ്റി കാണിക്കുമ്പോൾ ഇതേപോലത്തെ നിങ്ങൾക്ക് ബ്ലാക്ക് കളറിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന ഫുൾ ബ്ലാക്കിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതിൽ നിങ്ങൾക്ക് നല്ലൊരു ഫിനിഷിംഗ് നിങ്ങൾക്ക് വർക്കിന്റെ നിങ്ങൾക്ക് കിട്ടുന്ന തന്നെ കളക്ഷൻസ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. എത്ര പ്രീമിയം കളക്ഷൻസാണ്. അപ്പോൾ ഇതേപോലത്തെ പലതര വീഡിയോ ഞാൻ ഇട്ട് വെച്ചിട്ടുണ്ട്. കളക്ഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ എളുപ്പം സ്ക്രീനിൽ തന്നെ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യൂ. ചാനലിനെ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെൽ ബട്ടൺ അമക്കാൻ മറക്കരുത്. പുതിയ വീഡിയോ വന്നാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് വന്നുകൊണ്ടിരിക്കും. അപ്പൊ നമുക്ക് വേറൊരു വീഡിയോയിലേക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.